നമസ്കാരം. മലയാളത്തിൽ പല സിനിമകളും ചെയ്തിട്ടുണ്ട് എങ്കിലും മമിത ബൈജുവിന്റെ കരിയറും തലവരയും മാറ്റിയ ചിത്രമാണ് പ്രേമലു. മഞ്ഞുമൽ ബോയ്സിന് പുറമെ മലയാള സിനിമയെ ദക്ഷിണേന്ത്യ ഒട്ടാകെ വാനോളമുയർത്തിയ ചിത്രം കൂടിയാണ് പ്രേമലു. മലയാളത്തിൽ മാത്രമല്ല, മൊഴിമാറ്റം നടത്തി സിനിമ തെലുങ്കിൽ എത്തിയപ്പോൾ അവിടെയും വമ്പൻ സ്വീകരണമായിരുന്നു ലഭിച്ചത്. ബാഹുബലിയുടെ സംവിധായകൻ SS Rajamouli പോലും സിനിമയെയും അതിലഭിനയിച്ച മമിത ബൈജു ഉൾപ്പെടെയുള്ള താരങ്ങളെയും പ്രശംസിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മലയാളത്തിന് തികച്ചും അഭിമാനമായ സംഭവം തന്നെയാണിത്. പ്രേമലുവിൻ്റെ വൻ വിജയത്തിന് ശേഷം മമിത ബൈജുവിന് തെലുങ്ക് സിനിമാ പ്രേമികൾക്കിടയിലും വൻ സ്വീകരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒരുപാട് അവസരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന ഏറ്റവും പുതിയ സിനിമയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഫാൻസിനെ ത്രില്ലടിപ്പിക്കുന്നത്. വിജയ് ദേവരക്കൊണ്ടയുടെ നായികയായി mamitha തെലുങ്ക് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ടോളിവുഡ് മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലും നല്ലൊരു സ്വീകരണം കടുത്ത വിജയ് ദേവരക്കൊണ്ട ആരാധികയ്ക്ക് കിട്ടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. വിജയ് ദേവരക്കൊണ്ടയും ജേഴ്സി സിനിമയുടെ സംവിധായകൻ ഗൗതം തിന്നനൂരും ഒന്നിക്കുന്ന ചിത്രത്തിൽ മമിതയെ അണിയറ പ്രവർത്തകർ പരിഗണിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. സിതാര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലാണ് ഈ ഒരു സിനിമ നിർമ്മിക്കപ്പെടുന്നത്. നേരത്തെ മറ്റൊരു നായികയെ പരിഗണിച്ചിരുന്നുവെങ്കിലും ആ നായിക പിന്മാറിയ സാഹചര്യത്തിലാണ് മമിതയുടെ പേര് ഉയർന്നു വന്നത്. ഫാമിലി സ്റ്റാർ എന്ന ചിത്രമാണ് വിജയ് ദേവരക്കൊണ്ടയുടേതായി അവസാനമായി ഇറങ്ങിയ ചിത്രം. എന്നാൽ ചിത്രത്തിന് പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിച്ചില്ലായിരുന്നു. ഫാമിലി സ്റ്റാറിന് ശേഷം വിജയ് ചെയ്യുന്ന ഈ ചിത്രത്തിന് VD12 എന്നാണ് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്നത്. സിനിമ പ്രഖ്യാപിച്ചത് മുതൽ വൻ ആഘോഷമായിരുന്നു ആരാധകർക്കുണ്ടായത്. അതേസമയം mamitha മലയാളത്തിന് പുറമെ ഇപ്പോൾ തെലുങ്കിലും തമിഴിലും കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവരുടെ ക്രഷായി മാറിക്കൊണ്ടിരിക്കുകയാണ് mamitha എന്ന് പറഞ്ഞാലും തെറ്റില്ല. വമ്പൻ താരങ്ങളില്ലാതെ യൂത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ വിജയക്കൊടി പാറിച്ച ചിത്രമാണ് പ്രേമലു. ആദ്യ ദിനത്തിൽ വെറും 90 ലക്ഷം രൂപ മാത്രം കളക്ട് ചെയ്ത സിനിമ പിന്നീട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും ഈ യുവതാരങ്ങളുടെ പ്രകടനങ്ങളിലൂടെയെല്ലാം തന്നെ വലിയ വിജയം നേടുകയും തെലുങ്ക് തമിഴ് ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യുകയുമായിരുന്നു. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത് സാക്ഷാൽ സംവിധായകൻ രാജമൗലിയുടെ മകൻ SS കാർത്തികേയയാണ്. തെലുങ്കിൽ ഇതിനോടകം തന്നെ ചിത്രം ജനപ്രിയമായി കഴിഞ്ഞിട്ടുണ്ട്. തെലുങ്കിൽ ചിത്രത്തിന്റെ OTT സ്വന്തമാക്കിയിരിക്കുന്നത് ആഹ എന്റർടൈൻമെന്റ്സ് ആണ്. ഈ മാസം 12 മുതൽ ഡിസ്നി ഹോട്ട്സ്റ്റാറിലൂടെയും ചിത്രം കാണാൻ സാധിക്കുന്നതായിരിക്കും. ചിത്രത്തിന്റെ മലയാളം OTT റിലീസും 12-ാം തീയതി തന്നെ ഉണ്ടായിരിക്കും. ഹോട്ട്സ്റ്റാറിൽ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. തെലുങ്ക് പതിപ്പിന് ഇത്രയും വലിയ വിജയം കരുതിയിരുന്നില്ല എന്നും OTT പതിപ്പ് എങ്ങനെയായിരിക്കുമെന്ന് കാണാൻ ആകാംക്ഷയുണ്ടെന്നും SS Karthikeya പറഞ്ഞിട്ടുണ്ട്. പ്രേമലുവിൻ്റെ വിജയത്തിന് പിന്നാലെയാണ് തമിഴിൽ GV Prakash Kumar നായകനായ റിബൽ എന്ന സിനിമയും റിലീസായത്. എന്നാൽ സിനിമയിൽ അഭിനയിച്ച മമിത ബൈജുവിന് മികച്ച അഭിപ്രായം ലഭിച്ചപ്പോൾ അതിലെ നായകനും അതുപോലെ തന്നെ സിനിമയ്ക്കും മോശമായ അഭിപ്രായമായിരുന്നു പിന്നീട് കിട്ടിയത്. ഏതായാലും മമിത ബൈജുവിന് ഇതൊരു നല്ല കാലം തന്നെയാണ്. കരിയറിലെ ബ്രേക്ക് ത്രൂ ആയി മാറിയ സിനിമയാണ് പ്രേമലു. അങ്ങനെ മലയാളത്തിൽ നിന്ന് തെലുങ്കിലേക്കും തമിഴിലേക്കും ഇനി ഹിന്ദിയിലേക്കും മറ്റു ഭാഷകളിലേക്കും എത്താൻ മമിതാ ബൈജുവിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.